നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ചോറല്ലേ. ചോറ് കഴിക്കുമ്പം എല്ലാവർക്കുമുള്ള ടെൻഷൻ പല വിധത്തിലാണ്. ഇപ്പോൾ തൈറോയ്ഡ്, ഷുഗർ, പ്രഷർ ഇവയെല്ലാം നമുക്ക് ഒരു പരിധി വരെയും വരുന്നത് ചോറിൽ നിന്നാണല്ലേ. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് കുറച്ചൊക്കെ നമുക്ക് മാറ്റം വരുത്താനായിട്ട് സാധിക്കും. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ടും കാണുക. Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മളുടെ എന്താ പറയുക, ഫ്രൂട്ട്സിൽ ഏറ്റവും നമുക്കൊരു മടി തോന്നുന്ന ഒരു കാര്യമാണ് പൈനാപ്പിൾ കട്ടിങ് അല്ലേ. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മളിങ്ങനെ പിടിച്ച് കട്ട് ചെയ്ത് പല രീതിയിൽ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്, നിങ്ങൾക്ക് വേറെ വേറെ രീതിയിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇതുപോലെ രണ്ടായി മുറിച്ചതിന് ശേഷം ആ ഒരു മുള്ളിൻ്റെ ഭാഗം വെച്ചിട്ട് വെട്ടി എന്താ പറയുക, തലങ്ങും വിലങ്ങും വെട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമ്മളിപ്പം കഴിക്കാനൊക്കെ കേട്ടോ, കറിക്കൊക്കെ ഇടണമെങ്കിൽ വേറൊരു രീതിയുണ്ട്, നല്ല എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കഴിക്കാനൊക്കെ നമുക്ക് ഇതുപോലെ പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു തരി പോലും വേസ്റ്റ് ആകാതെ തന്നെ നമുക്ക് കിട്ടുന്നതുമാണ്. നല്ല പോലെ തന്നെ നല്ലൊരു പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്കിത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ കറിയൊക്കെ വെക്കണമെങ്കിൽ ഇതിൻ്റെ തൊലി മൊത്തത്തിൽ നമ്മൾ കളഞ്ഞ് തന്നെ എടുക്കണം കേട്ടോ. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചെറുതായി ചെറുതായി അരിയാം. പക്ഷേ ഈ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ട് കഴിക്കാനായിട്ട് എടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് പ്ലേറ്റിൽ അറേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കുറേ നേരം നിൽക്കുക, അല്ലെങ്കിൽ കുറച്ചധികം നടക്കുക. ചിലവർക്ക് ചില സമയങ്ങളിൽ കുറച്ചധികം നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുമ്പം കാല് മസിൽസിന് വേദന, കാല് വേദന അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. പിന്നെ ഞാനീ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാം എഫക്റ്റീവാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചിലവർക്ക് ചില നമ്മളുടെ ശരീര പ്രകൃതം അനുസരിച്ചിരിക്കും, ചിലവർക്ക് അത് എഫക്റ്റ് ആവും. ഇപ്പം മെഡിസിൻ തന്നെ കഴിച്ചാൽ അങ്ങനെ തന്നെയാണല്ലോ, നമുക്ക് എല്ലാം നമുക്ക് എഫക്റ്റ് ആകണമെന്നില്ല. അപ്പം ഞാനീ പറയുന്ന കാര്യങ്ങൾ ചിലവർക്ക് എഫക്റ്റ് ആവും, ചിലവർക്ക് എഫക്റ്റ് ആവില്ല. പക്ഷേ 99% ആളുകൾക്കും എഫക്റ്റ് ആകുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ ചെയ്തു നോക്കി, പിന്നെ ആർക്കെങ്കിലും ഒന്ന് ചെയ്തു നോക്കി അത് ഫലം കിട്ടിയതിന് ശേഷം മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരു സെലോ ടാപ്പ് എടുക്കുക. സെലോ ടാപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കാതെ ഇതുപോലെ ഇപ്പോൾ പേപ്പറിൻ്റെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു പേപ്പർ മോഡൽ സെല്ലോ ടാപ്പ് എടുക്കുക. എടുത്തതിന് ശേഷം കുറച്ച് നമ്മളുടെ ഉലുവ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു 2 അല്ലി വെളുത്തുള്ളി അല്ലെങ്കിൽ ഒരു അല്ലി വെളുത്തുള്ളി എടുക്കുക. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഒരു അല്ലി വെളുത്തുള്ളി എടുത്തതിന് ശേഷം അത് ചതച്ച് അതും കൂടെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ 2 തള്ള വിരലും കാലിലെ 2 തള്ള വിരലിലും ഇതുപോലെ വെച്ച് ഒരു അരമണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. കുറേ സമയമൊന്നും വെക്കരുത്. ടൈറ്റിൽ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യരുത്, നല്ല മുറുക്കി പിടിച്ചൊന്നും ചെയ്യരുത്. ലൂസാക്കി നമ്മൾ ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിയുമ്പോൾ അതെടുത്ത് മാറ്റിയാൽ മാത്രം മതി. വളരെ എഫക്റ്റീവാണ്. നമ്മളെ മസിൽസിനൊക്കെ നല്ല റിലാക്സ് ചെയ്തിട്ട് കാലിൻ്റെ ആ വേദന തന്നെ നല്ല രീതിയിൽ മാറിക്കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ പലപ്പോഴും ചെയ്യുന്ന ഒരു ട്രിക്കാണ്, നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയുകൊണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്തത്. അടുത്തതായിട്ട് വെളുത്തുള്ളി പെട്ടെന്ന് ചീത്തായി പോകാറുണ്ട് അല്ലേ? പെട്ടെന്ന് തന്നെ അതിൽ ഒരു പൂപ്പൽ പോലെയും കറുത്ത കുത്തൊക്കെ വരാനായിട്ട് അത് നമ്മൾ വെളുത്തുള്ളി തൊലിച്ചെടുക്കുമ്പം അതിൻ്റെ ഉള്ളിൽ മൊത്തം ഉണങ്ങിയിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാതിരിക്കാൻ ആദ്യം ഒന്ന് വെളുത്തുള്ളി വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കുക. ഒരു ദിവസത്തെ ഒരു വെയിലൊന്ന് കൊള്ളിക്കുക. അതിന് ശേഷം കുറച്ച് ചായപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും കൂടി ഇതുപോലെ ഇട്ട് കൊടുത്ത് കെട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഓപ്പണായിട്ട് വെക്കണമെന്നില്ല. ഇതുപോലെ ഒരു ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒരു കിറ്റിൽ നമ്മൾ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, പുറത്ത് വെച്ചാൽ മതി. മാസങ്ങളോളം ഇരുന്നാലും യാതൊരു കേടുമില്ലാതെ നല്ലതുപോലെ തന്നെ ഇരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഇപ്പം ഈ ഒരു റീസെന്റ്ലി നമ്മളെ കുട്ടികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം വരിക, ചുമ വരിക, തുമ്മൽ വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. നമ്മളിപ്പോൾ എപ്പോഴും നമ്മൾ മരുന്നുകൾ കൊടുക്കുമ്പോൾ നമ്മളെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാതാകുന്നതാണ്. നമ്മൾ ഇതുപോലുള്ള ഹോം റെമഡീസ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തെ അത് സ്വയം നിയന്ത്രിക്കാനുള്ളൊരു ശേഷി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. കരിഞ്ജീരകമാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ കരിഞ്ജീരകത്തിലേക്ക് ഒരു നുള്ള് നമ്മുടെ അയ്മോദകം ഇല്ലേ, അയ്മോദകം നമ്മൾ മറ്റേ പച്ചമരുന്ന് കടയിലൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. കരിഞ്ജീരകം നോക്കി വാങ്ങണം, കറക്റ്റായിട്ടുള്ളത് വാങ്ങണം. കരിഞ്ജീരകം പല രീതിയിൽ കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം കഴുകി ഉണക്കി എടുത്ത് വെക്കുക കേട്ടോ ഈ ഒരു സാധനം. എന്നിട്ട് ഇതുപോലെ നമ്മൾ അയ്മോദകം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ട് ചതക്കാൻ പറ്റിയില്ലെങ്കിൽ കല്ലിലിട്ട് ചതച്ച് ഇതുപോലെ നമുക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു അസ്വസ്ഥത തോന്നുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊടുക്കാം. വലിയ ആളുകളാണെങ്കിൽ മാത്രം ഇത്രയും ക്വാണ്ടിറ്റിയൊക്കെ എടുക്കാവുള്ളൂ. വലിയ ആളുകളെന്ന് പറയുമ്പോൾ ഒരു 18 വയസ്സിന് മേലെയുള്ള ആളുകൾ. അതുപോലെ ചെറിയ കുട്ടികളാണെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കാവുള്ളൂ കേട്ടോ. ഒരു 10 വയസ്സിന് താഴേക്കാണെങ്കിൽ കാ ടീസ്പൂൺ പോലും എടുക്കരുത്. ഒരു വളരെ കുറച്ച് മാത്രം എടുത്തതിന് ശേഷം ഇപ്പം ഈ ഒരു ക്വാണ്ടിറ്റിക്ക് ഒരു വെളുത്തുള്ളി എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ആ പ്രായത്തിനനുസരിച്ച് വെളുത്തുള്ളിയുടെ അളവും കരിഞ്ജീരകത്തിൻ്റെ അളവും അയ്മോദകത്തിൻ്റെ അളവും ഒക്കെ നമ്മൾ കുറയ്ക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് തേനിൽ ചാലിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ ഒരു നെഞ്ചത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടില്ലേ, ജലദോഷം, അതുപോലെ തന്നെ നിർത്താതെ തുമ്മുക, ചുമ, കുത്തി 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 ചുമയ്ക്കുക, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ നമ്മൾ തുടക്കത്തിൽ തന്നെ നമ്മളിത് ചെയ്യണം കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പോൾ കുട്ടികൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് നമ്മൾ വെറ്റില എടുക്കുന്നുണ്ട്. വെറ്റില വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. വെറ്റില എന്താ പറയുക, നമുക്ക് പണ്ട് കാലങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഇതുകൊണ്ട് പല രീതിയിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. അതൊക്കെ വളരെ ഹെൽത്തിന് ബെനിഫിറ്റാണ് കേട്ടോ. അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കഷ്ണം നമ്മളുടെ വെറ്റില ചവച്ച് അരച്ചതിന് നമ്മളുടെ ദഹനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു പണ്ടുള്ള ആളുകൾ പറയുമായിരുന്നു. അപ്പോൾ വെറ്റില ഒരെണ്ണം എടുത്തിട്ടുണ്ട്. വെറ്റില ഇല്ലാത്തവരാണെങ്കിൽ, വെറ്റില കിട്ടാൻ യാതൊരു നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ പനിക്കൂർക്ക എടുക്കുക കേട്ടോ. അത് 4-5 വെളുത്തുള്ളി കൂടി ചതച്ചെടുക്കുന്നുണ്ട്. വെറ്റിലയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ചതച്ചതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു നുള്ളു മാത്രം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണയാകാം, നെയ്യാകാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെറ്റില കൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന കൂടുതലായിട്ടുള്ള കൊഴുപ്പ് മാറുവാനും അതുപോലെ ദഹന പ്രശ്നങ്ങൾ മാറുവാനും നമ്മളുടെ എന്താണ് കുടലിലൊക്കെ ഉണ്ടാകുന്ന പുണ്ണുകളില്ലേ അതൊക്കെ മാറുവാനും അതുപോലെ നമുക്ക് തൈറോയിഡിൽ നിന്നുമുള്ള ഒരു കൺട്രോള്, തൈറോയ്ഡ്, പ്രഷർ, ഷുഗർ ഇവയെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് വളരെ നല്ലതാണ്. ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യാം. വെറ്റില അല്ലാണ്ട് നമ്മൾ പനിക്കൂർക്ക ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം എഫക്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വെറ്റിലക്ക് വെറ്റില തന്നെയാണ് നല്ലത്. പക്ഷെ ഒട്ടും വെറ്റില കിട്ടാത്തവർ പനിക്കൂർക്ക കൊണ്ട് ചെയ്താൽ കുറച്ചൊക്കെ നല്ലതാണ്. പക്ഷേ ഇത്രയും എഫക്റ്റ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയും വെറ്റിലയും കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടികളായിട്ട് നമുക്ക് നല്ല ജീരകം, കായപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് വേണ്ടത്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഇട്ട് കൊടുത്താൽ മതി, കുറേ ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കായപ്പൊടിയുടെയും കുരുമുളകിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഹെൽത്തിന് അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം. നമ്മളൊരു കാര്യം വന്നിട്ടല്ല പരിഹാരം തേടേണ്ടത്, നമ്മൾക്കിത് വരാതെ ഇരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുവാനും അതുപോലെ തൈറോയിഡും അതുപോലെ പ്രഷറും ഷുഗറും ഒക്കെ ലെവലാക്കി നിർത്തുവാനൊക്കെ സഹായിക്കും. ഈ വെറ്റില നമ്മൾ തയ്യ് ഒരു ചാക്കിലോ ഒരു ചട്ടിയിലോ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളായിട്ട് പിടിക്കുന്ന, യാതൊരു സംരക്ഷണവും കൊടുക്കേണ്ട, വളരെ സിമ്പിളായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. കായപ്പൊടി, നല്ല ജീരകം, കുരുമുളക് പൊടി ഇവയെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റുക. ഇത് കുട്ടികൾക്കൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ജലദോഷവും തുമ്മലും പനിയൊക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതാണ്. ഇത് മുതിർന്നവർക്ക് ഇത് ആഴ്ചയിൽ ഒരു ദിവസം കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതിലേക്ക് ചേർക്കേണ്ടത് വാളംപുളിയുടെ വെള്ളമല്ല, കുടംപുളി വെള്ളത്തിലിട്ട് ഒരു കഷ്ണം കുടംപുളി തിളച്ച വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ച് അതിൻ്റെ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു കുടംപുളി നമ്മളുടെ വയറ്, അടിവയറ്റിലുള്ള കൊഴുപ്പ് കളയുവാനും അതുപോലെ തന്നെ യുവത്വം നിലനിർത്തുവാനൊക്കെ വളരെ നല്ലതാണ്. സ്കിന്നിനുമൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുളിയാണ് നമ്മളുടെ കുടംപുളി. അതെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ.
അപ്പം ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേരുമ്പോൾ നമ്മുടെ ശരീരത്തിന് 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് കുടിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടിന്യൂ ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും. പിന്നെ നമുക്കൊരു വയറിന് ബുദ്ധിമുട്ടുള്ള സമയം, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വളരെ ബുദ്ധിമുട്ട് വയറിന് തോന്നുന്ന സമയങ്ങളിൽ ഇത് ഉണ്ടാക്കി കുടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല ജലദോഷവും പനിയൊക്കെ ഉള്ള സമയത്ത് ഇതൊരു 2 നേരം നമ്മൾ കുടിച്ചു കഴിഞ്ഞാലും വളരെ നല്ലതാണ്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നമ്മളിപ്പോൾ ആവിയൊക്കെ പിടിക്കുന്ന പോലെ തന്നെ ഈ ഒരു രസം എന്ന് പറയാം, രസം ഇത് ചോറിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ഒരു കറികളില്ലാത്തപ്പോഴും ഈ ഒരു രസം പോലെ, ഇത് രസത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ ഉള്ളിയൊന്നും ഇടുന്നില്ല, തക്കാളി ഇടുന്നില്ല, കൊടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇത്രയൊക്കെയുള്ള വ്യത്യാസം. എന്താണ് പറയുക, നമ്മളുടെ ആ വെറ്റിലേൻ്റെ ചൊവയൊന്നും അധികം ഉണ്ടാവില്ല. ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം കുറേയൊന്നും കുടിക്കേണ്ട, ഒരു കാ ഗ്ലാസ് ഒരാൾ കുടിച്ചാൽ മാത്രം മതി. കറികളില്ലാത്തപ്പോഴും കറികളായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പനിയുള്ളപ്പോഴും ജലദോഷം ഉള്ളപ്പോഴും ഒക്കെ നമുക്ക് കുടിക്കാനായിട്ട് സാധിക്കും. അല്ല നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടണം, അസുഖങ്ങളിൽ നിന്നും ഒരു കൺട്രോളായിട്ട് നിൽക്കണം എന്നുള്ളവർക്കും ആഴ്ചയിൽ ഒരു ദിവസം ഇത് കുടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ എന്താ പറയുക, ഇന്ദുപ്പോ അങ്ങനെ ഏതെങ്കിലും നല്ലൊരു ഉപ്പും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേ. അതുപോലെ ചോറ് വയ്ക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൽ നിന്നുമാണ് ഷുഗർ, അതുപോലെ തൈറോയിഡൊക്കെ വരുന്നത്. തൈറോയിഡൊക്കെ കുറേയൊക്കെ നമ്മളുടെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് ചോറ്. എത്ര കൺട്രോൾ ചെയ്താലും നമുക്കത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ചോറ് കഴിക്കാണ്ടിരിക്കുക. നമ്മൾ 2 ദിവസമൊക്കെ കഴിക്കാണ്ടിരിക്കും, പിന്നെ നമുക്കത് ചോറ് കിട്ടിയാലേ മതിയാവുള്ളൂ അല്ലേ. അപ്പോൾ ചോറ് വെക്കുമ്പോൾ 2 അല്ലി വെളുത്തുള്ളി തിളച്ച പകുതി വേവാകുമ്പോൾ ഈ 2 അല്ലി വെളുത്തുള്ളി ഇതിലിട്ടൊന്ന് വേവിച്ച് നോക്കുക കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്കുണ്ടാകുന്ന കുറേ അസ്വസ്ഥതകളിൽ നിന്നും നമുക്കൊരു റിലീഫ് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെന്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 2 അല്ലി വെളുത്തുള്ളി മാറ്റാവുന്നതാണ്. വേണ്ടെങ്കിൽ അതിൽ തന്നെ, ഞാൻ അതിലിട്ട് തന്നെയാണ് ഇതാക്കുന്നത്. എനിക്ക് തൈറോയ്ഡ് ഭയങ്കര അധികമായിരുന്നു. പക്ഷേ ഈ ഒരു ട്രിക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ എനിക്ക് തൈറോയ്ഡ് നോർമലായിട്ടുണ്ട് കേട്ടോ. മരുന്നും കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിച്ചാൽ കൂടി കൺട്രോൾ ഇല്ലാത്ത പോലെ ആയിരുന്നു. ഇപ്പം ഈ ഒരു 2 മാസമായിട്ട് ഞാനിപ്പം മരുന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാം 100% റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ചെയ്ത് നോക്കുക, റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. എല്ലാവരുടെ ശരീരം ഒരുപോലെ അത് ഇതാക്കി എടുക്കണമെന്നില്ല. ഓരോരുത്തരുടെ ശരീരം ഓരോ പ്രകൃതമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം സ്യൂട്ടാകണമെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. അപ്പോൾ ചെയ്ത് നോക്കുക. എല്ലാ ടിപ്സുകളും 100% റിസൾട്ട് എനിക്ക് കിട്ടിയതാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തേക്കുന്നത്. Thanks for watching.